ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള മസാല കപ്പലണ്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആവശ്യത്തിന് പച്ചക്കപ്പലണ്ടി, വറുക്കാത്ത പച്ചക്കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 300 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലയ്ക്കായിട്ട് കാശ്മീരി മുളക് പൊടി ആവശ്യത്തിന് എടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചും കളറിനനുസരിച്ചും നമുക്ക് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ചുവന്ന മുളക് പൊടി, സാധാ മുളക് പൊടി കുറച്ചധികം ചേർക്കാവുന്നതാണ്. അതുകൂടാതെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഫ്ലേവർ കൂട്ടാനായിട്ട് പെരിഞ്ജീരകം ചതച്ചും ചേർക്കാം. ഞാൻ നേരിട്ടാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ വെളുത്തുള്ളി ചതച്ച് തൊലിയോട് കൂടി തന്നെ ചതച്ച വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആ ഒരു ഫ്ലേവർ കിട്ടും. പിന്നെ എണ്ണയിൽ വറുത്ത് വരുമ്പോൾ വെളുത്തുള്ളിയുടെ തൊലി സെപ്പറേറ്റ് ആയിട്ട് വന്നോളും. പിന്നെ അതിലേക്ക് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, പുട്ടുപൊടിയോ ഏത് പൊടി വേണമെങ്കിലും ചേർക്കാം. വറുത്ത അരിപ്പൊടി, അതുപോലെ അരിപ്പൊടിയുടെ അതേ അളവിൽ കടലമാവ് ആഡ് ചെയ്യുക. കടലമാവിനോടൊപ്പം തന്നെ കുറച്ച് ഫ്ലേവറിനായിട്ട് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കായം പൊടി കൂടി ആഡ് ചെയ്യാവുന്നതാണ്. കായപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു മാവ് പരുവത്തിൽ, അതായത് വല്ലാതെ ലൂസാവാനും പാടില്ല, വല്ലാതെ ഡ്രൈ ആവാനും പാടില്ല, നമ്മുടെ ഈ മസാല കപ്പലണ്ടിയിൽ ഒട്ടി നിൽക്കാൻ വിധത്തിൽ പാകത്തിൽ നന്നായിട്ട് തിരുമ്പി, നല്ല രീതിയിൽ തന്നെ തിരുമ്പി മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കറക്റ്റാണോ എന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം തിരുമ്പി ഏകദേശം ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. ഈ മസാല അതിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് വറക്കാനായിട്ടുള്ള കാര്യങ്ങൾ തയ്യാറാക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ പരന്ന പാത്രമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതെടുത്ത് കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുക. ബാക്കി ഓയിലുകൾ സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. അതിനുശേഷം എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മസാല ഇട്ട് തുടങ്ങാം. ഇതിലിടുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട്, ഒരുപാടായിട്ട് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെയായി ഓരോ കപ്പലണ്ടിയും വിടിയിച്ച് വിടിയിച്ച് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് കട്ട കുത്തി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ അധികം നിറയെ ഇട്ടിട്ട് വറക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഫ്ലെയിമാണ്. ഫ്ലെയിം എപ്പോഴും നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം, എണ്ണ നന്നായി ചൂടായതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മളെപ്പോഴും മസാല കപ്പലണ്ടിക്ക് വറുക്കാനായിട്ട് കരുതേണ്ടത്. ഇവിടെ ഞാനൊരു ഫ്ലേവറിനായിട്ട് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ഏറ്റവും ആദ്യം ആഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം പച്ചമുളക് അത് വറുത്ത് മൊരിയാതെ നമ്മൾ അതിൽ നിന്ന് എടുക്കാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ നമ്മുടെ കപ്പലണ്ടി പിന്നീട് തണുത്ത് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പച്ചമുളക് ആഡ് ചെയ്യുന്നവർ ഇതും കൂടി പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ഇവിടെ ഫ്ലെയിം കൂട്ടി വെച്ചാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പുറത്തുള്ള മസാല പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മസാല വേവുമ്പോഴേക്കും ഉള്ളിലുള്ള കപ്പലണ്ടി വേവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിപ്പോഴും മസാല കപ്പലണ്ടി ഉണ്ടാക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ മസാല കപ്പലണ്ടി വളരെ ചെറിയൊരു ഐറ്റം ആണെങ്കിലും കുറച്ചധികം സമയമെടുത്ത് ഉണ്ടാക്കേണ്ട, ക്ഷമയോടുകൂടി ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പുറമേയുള്ള മസാല കരിഞ്ഞൊരു ബ്രൗണിഷ് ബ്ലാക്ക് കളറിലേക്ക് മാറാനായിട്ട് സാധ്യതയുണ്ട്. ടേസ്റ്റിന് വലിയ വ്യത്യാസം വന്നില്ലെങ്കിലും അത് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. മാത്രമല്ല ഉള്ളിലുള്ള കപ്പലണ്ടി മുരിഞ്ഞിട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അവസാനം നമ്മൾ ഉള്ളിലുള്ള കപ്പലണ്ടി ഒന്ന് മുരിഞ്ഞു എന്ന് തോന്നുമ്പോൾ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഏകദേശം മുരിഞ്ഞു വന്നതെന്ന് തോന്നിയപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഫ്ലേവറിനായിട്ട് ചേർത്തിട്ടുണ്ട്. എനിക്കിതിലെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ കടിച്ച് തിന്നാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ, നമ്മുടെ പച്ചമുളക് ഏകദേശം മുരിഞ്ഞ് അതിൻ്റെ വെള്ള നിറം മാറി വന്നിട്ടുണ്ട്. സോറി, പച്ച നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി കോരി വേറെ പാത്രത്തിലേക്ക്.
മാറ്റാം.
ഏകദേശം അവസാന സമയമാകുമ്പോൾ കപ്പലണ്ടിയിൽ നിന്ന് ചിലതിങ്ങനെ പൊട്ടാൻ തുടങ്ങും. അതൊരു ഏകദേശം ആയി എന്നുള്ളതിൻ്റെ സൂചനയാണ് കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് നമുക്ക് കോരാം. ഞാൻ കുറച്ചധികം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എനിക്ക് വെളുത്തുള്ളി ഇതിലെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ബാച്ച് ഓരോ ബാച്ചായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു 300-400 ഗ്രാം കപ്പലണ്ടി എടുത്തത് ഞാനൊരു 5 ബാച്ചായിട്ടാണ് വറുത്ത് കോരിയിട്ടുള്ളത്. അങ്ങനെ ഓരോ ബാച്ചും ക്ഷമയോടുകൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല ഫ്ലേവർ ഉണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഒരു പ്രത്യേക മണവും രുചിയും ഇതിനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.